എന്റെ ഉമ്മായോട് പറയണേ ഞാൻ പോയെന്ന്. ഇതായിരുന്നു മക്കയിൽ ജീവൻ നഷ്ടമാകുന്നതിന് തൊട്ടുമുമ്പ് 16-കാരനായ മുഹമ്മദ് അൻസിൽ ബന്ധുക്കളോട് പറഞ്ഞത്. അസ്ഥികൾ ബലക്കുറവ് മൂലം ഒടിഞ്ഞു പോകുന്ന ജനിതക വൈകല്യ രോഗം ബാധിച്ച് വർഷങ്ങളായി ചികിത്സയിലായിരുന്നു പിലാശ്ശേരി സ്വദേശിയായ മുഹമ്മദ് അൻസിൽ. ഉംറ നിർവഹിക്കണമെന്നത് അതിയായ ആഗ്രഹമായിരുന്നു. അത് എത്രത്തോളം ഉണ്ടെന്ന് നന്നായി അറിയാവുന്നതുകൊണ്ടാണ് പണ്ഡിതർ സഹായവുമായി എത്തിയത്. അങ്ങനെ വല്യുമ്മയ്ക്കും വല്യുപ്പയ്ക്കുമൊപ്പം അൻസിൽ യാത്ര തിരിച്ചു. പരിശുദ്ധ മക്കയിലും മദീനയിലും എത്തിയപ്പോൾ ഒരു സ്വപ്നലോകത്തെത്തിയ പ്രതീതിയായിരുന്നു അൻസിലിന്. മദീനയിലെ പ്രവാചകന്റെ പള്ളിയിൽ സന്ദർശനം നടത്തിയതിന് പിന്നാലെ വല്യുമ്മയോടും വല്യുപ്പയോടും മാതാപിതാക്കളെ വീഡിയോ കോളിൽ കാണണമെന്ന് പറഞ്ഞു. നാട്ടിൽ നേരം പുലർന്നതിന് ശേഷം വിളിക്കാമെന്ന് മറുപടി നൽകിയപ്പോഴാണ് ഉമ്മയോട് താൻ പോയെന്ന് പറയണേ എന്ന് പറഞ്ഞ് അൻസിൽ പ്രാർത്ഥനയിൽ മുഴുകിയത്. പിന്നീട് ആ കണ്ണുകൾ തുറന്നിട്ടില്ല. ഏതോ നിയോഗം പൂർത്തിയാക്കിയതുപോലെയാണ് ഈ മരണമെന്ന് ബന്ധുക്കൾ വിശ്വസിക്കുന്നു. അപ്രതീക്ഷിത വിയോഗത്തിൽ വല്യുപ്പയും വല്യുമ്മയും തളർന്നെങ്കിലും മദീന KMCC ഒപ്പം നിന്നു. ഒടുവിൽ നിയമ നടപടികളെല്ലാം പൂർത്തിയാക്കി അൻസിലിനെ പുണ്യഭൂമിയിൽ തന്നെ കബറടക്കി. ഉംറയ്ക്കൊപ്പമെത്തിയവരും മറ്റു പ്രവാസികളും അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുത്തു.